Hello, welcome to Miracle Vlogger. ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് പുറത്തുനിന്ന് അത്തായം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടൈം എന്ന് പറയുന്നത് ഇപ്പം രണ്ട് അമ്പതായിട്ടുണ്ട്. ഞാൻ ക്ലോക്ക് കാണിച്ചു തരാം, രണ്ട് അമ്പതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്തായം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ലിഫ്റ്റിലൊക്കെ കയറി താഴേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ പ്രസ്സൊക്കെ കൊടുത്തു, നമ്മൾ താഴേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിററിൽ എൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള ഫ്രഷ് പാലസ് റെസ്റ്റോറൻറ്റ് ഗ്രിൽസിലേക്കാണ്. ഇത് അബുദാബി മുസഫ ഷാബിയയിലാണ് കേട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്, ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫാമിലീസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇതാ ഉള്ളിലൊക്കെ ഇപ്പോൾ സമയം ഒരു മൂന്നര ടൈം ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പെഷ്യൽ ഇഫ്താർ ബൊഫറ്റും പിന്നെ ഇവർ പാർട്ടി ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത്, ഞാൻ ഓർഡർ ചെയ്തത് ചിക്കൻ കടായും പൊറാട്ടയും പിന്നെ ഗ്രില്ല് മന്തിയുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത് നമ്മുടെ ചിക്കൻ കടായിയാണ് കേട്ടോ. ചിക്കൻ കടായിലെ ലെഗ് പീസ് എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, അതിനങ്ങ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല മസാലയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാനത് നന്നായിട്ട് കഴിച്ചു. ഇതിൽ ഞാൻ ഈ ഒരു ലെഗ് പീസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് എന്ന് പറയുന്നത് ഗ്രിൽ മന്തി ആയിരുന്നു. അപ്പോൾ അത് ഫുള്ള് നമ്മൾ കഴിക്കണമല്ലോ. അങ്ങനെ ഞാൻ നമ്മുടെ മന്തി കഴിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചിക്കന് ഗ്രില്ലൊക്കെ നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല റൈസും കാര്യമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനതാ നമ്മുടെ മന്തി കഴിക്കാൻ തുടങ്ങി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ്സ് ചെയ്യണം, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ശേഷം ഞാനൊരു മാംഗോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടോ. അങ്ങനെ മാംഗോ ജ്യൂസും കൂടി കുറച്ച് കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ വയറങ്ങ് ഫുള്ളായി കേട്ടോ. കാരണം ഞാൻ ആ ഗ്രിൽ ചിക്കൻ മൊത്തം കഴിച്ചു, പിന്നെ കുറച്ച് റൈസുമാണ് കഴിച്ചത്. അങ്ങനെ ബാലൻസ് വന്ന ഫുഡ് പിന്നെ ഞാൻ പാഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടോ. കുറച്ച് റൈസും രണ്ട് മൂന്ന് പീസ് കടായും ഒരു പൊറാട്ടയും ജ്യൂസ് പിന്നെ ഞാൻ ഫുള്ളും കഴിച്ചിട്ടോ. അങ്ങനെ അതും കൂടി പാഴ്സൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പാഴ്സൽ ചെയ്തു, നമുക്ക് കിട്ടി. പിന്നെ ബില്ലൊക്കെ കിട്ടി. അങ്ങനെ നമ്മുടെ നെയ്യത്തൊക്കെ വെച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതാ ഇതെനിക്ക് നിർബന്ധം കേട്ടോ, ഫുഡിന് ശേഷം ഇത് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇതാ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ കൊടുത്തു ഇറങ്ങി എൻ്റെ റൂമിലേക്ക് നടന്നുകൊണ്ട് പോവാണ് കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ ഞാൻ വീണ്ടും പറയുകയാണ്, ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചെറിയ ഒരു അത്തായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലൊക്കെ എത്തി ഒന്നും കൂടി ഒരു മിറർ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.